പാതിവില തട്ടിപ്പിൽ കേസെടുത്ത എൻഫോഴ്സ്മെൻ്റ് ഡയറക്ടറേറ്റ് ഇ ഡി കൊച്ചി യൂണിറ്റാണ് E C I R register ചെയ്തത്. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് നടപടി. പ്രതി അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും. അർച്ചനയുണ്ട് വിവരങ്ങൾ നൽകാൻ. അർച്ചന, ഇ ഡിയുടെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. ഏതൊക്കെ മേഖലകളിലാണ് അന്വേഷണം? എല്ലാ കേസുകളും ഇ ഡിയുടെ പരിഗണനയിലേക്ക് വരികയാണോ?
തീർച്ചയായും അഷിത, ഈ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായും അനന്തു കൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പരിശോധിക്കാൻ പോകുന്നത്. കൊച്ചി യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. ഇപ്പോൾ നിലവിലൊരു പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് ഇ ഡി ഇപ്പോൾ I C R ഇട്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായും ഇരുപത്തിയൊന്ന് അക്കൗണ്ടുകളിലായിട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന നടപടികളടക്കം പോലീസ് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോൾ ഇ ഡിയും പരിശോധിക്കുന്നത്. ഇതിൽ പ്രധാനമായും എന്തെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി പരിശോധിക്കുക. മാത്രമല്ല, ഈ വിദേശത്തടക്കം ഈ സാമ്പത്തികമായി പണം എത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള കണ്ടെത്തലുകൾ പ്രധാനമായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സൂചന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇ ഡി ഇതിൽ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളടക്കം ഇ ഡി പരിശോധിക്കും. നിലവിൽ മൂവാറ്റുപുഴ പോലീസിൽ നിന്നും പ്രാഥമികമായ വിവരങ്ങൾ ഇ ഡി ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അനന്തു കൃഷ്ണൻ ഈ ഗൃഹോപകരണങ്ങൾ നൽകാമെന്നും ഈ സ്കൂട്ടർ കുറഞ്ഞ വിലക്ക് നൽകാമെന്നും പറഞ്ഞ് വ്യാപകമായി പണം തട്ടിയിട്ടുണ്ട്. ഇതിൽ കോടിക്കണക്കിന് രൂപയാണ് ഓരോ ജില്ലയിലുമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ എന്തിനാണ് ഇത്തരത്തിൽ പൈസ ചിലവഴിച്ചത്, ആരിലേക്കെല്ലാം ഈ പൈസ എത്തി എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുക. മാത്രമല്ല, ഈ ആനന്ദകുമാർ, സായിഗ്രാം ഡയറക്ടർ ആനന്ദകുമാറിന് രണ്ട് കോടിയോളം രൂപയാണ് ഈ അനന്തുകൃഷ്ണൻ കൈമാറിയത്.
ശരി
ഇതെല്ലാം തന്നെ ഇ ഡി പരിശോധിക്കും. വിദേശത്തടക്കം ഇത്തരത്തിൽ പണം എത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുക. ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇ ഡി എന്തായാലും വരും ദിവസങ്ങളിൽ പരിശോധിക്കും. നിലവിൽ എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഷിത.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്. പാതിവില തട്ടിപ്പിൽ ഇ ഡിയുടെ അന്വേഷണം വരുന്നു.